അപ്പോൾ നമ്മുടെ ഒപ്പമുള്ളത് C H Musthafa മൗലവിയാണ്. മൗലവി നമസ്കാരം. അപ്പോൾ ഇസ്ലാമിലെ സ്ത്രീ എന്ന വിഷയത്തിൽ ഇപ്പോൾ സ്ത്രീകൾക്ക് വിവാഹശേഷമുള്ള തുല്യ സ്വത്തവകാശം ഇല്ലാത്തതിനെ പറ്റിയിട്ടുള്ള അതെങ്ങനെയാണ് താങ്കൾ അതൊരു നവോത്ഥാന പുനരുദ്ധിവസിക്കണം എന്ന് വിചാരിക്കുന്നത്?
ആ, ഇസ്ലാമിലെ സ്ത്രീ എന്ന് പറയുമ്പോൾ ഏത് ഇസ്ലാമാണ് എന്നുള്ളത് ഒരു ജനങ്ങൾക്കിടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നൊരു സംഗതിയാണ്. നിലവിൽ പ്രാക്ടീസിങ് ഒരു ഇസ്ലാമുണ്ട്, നിലവിൽ പൗരോഹിത്യം ഉണ്ടാക്കിയെടുത്ത ഒരു ഇസ്ലാമുണ്ട്. അതിൽ സ്ത്രീ രണ്ടാം പൗരയാണ്. അവർ പറയും മാതാവിൻ്റെ കാലിനടിയിലാണ് സ്വർഗം, ഉമ്മയോടാണ് കടപ്പാട് എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ തത്വപരമായിട്ട് പറയും എന്നല്ലാതെ പ്രാക്ടിക്കലി സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശനമില്ല. പള്ളിയിൽ പ്രവേശനം ഉണ്ടെന്ന് പറയുന്നിടത്ത് പോലും പുരുഷന്മാർ പോകുന്ന വഴിയിൽ പ്രവേശനമില്ല, അവർക്ക് ഇടുങ്ങിയ മറ്റൊരു വഴിയിലൂടെയാണ് പ്രവേശനം. അപ്പോൾ ഒരു പ്രാക്ടീസ് ചെയ്യുന്ന, ഇപ്പം നിലവിലുള്ള ഒരു പ്രാക്ടീസിങ് ഇസ്ലാമിൽ യഥാർത്ഥത്തിൽ സ്ത്രീകൾ രണ്ടാം കിട പൗരന്മാർ തന്നെയാണ്.
അല്ല, പക്ഷേ ഇസ്ലാമിൽ സ്ത്രീക്കും പുരുഷനും തുല്യാവകാശം ഉണ്ട് എന്നല്ലേ പറയപ്പെടുന്നത്?
ഞാൻ പറയട്ടെ, ഞാൻ പറിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ നിലവിലുള്ള ഈ ഇസ്ലാമിനെ കുറിച്ചാണ് ആളുകൾ ആളുകൾ ആളുകൾക്ക് മുന്നിലുള്ളത് അവർക്ക് അനുഭവപ്പെടുന്ന യാഥാർത്ഥ്യമാണ്. അപ്പം അനുഭവപ്പെടുന്ന യാഥാർത്ഥ്യം എന്ന് പറഞ്ഞത് പള്ളിയിൽ കയറാൻ പാടില്ലാത്ത, പിന്നെ സ്ത്രീ പകുതി സ്വത്തവകാശം മാത്രമുള്ള, ഭർത്താവിന് അടിമവേല ചെയ്യേണ്ടുന്ന, ഈ ലോകത്ത് പ്രസവിക്കാൻ മാത്രമുള്ള ഒരു യന്ത്രം എന്ന നിലയിൽ കാണുന്ന ഒരു സ്ത്രീകളെക്കുറിച്ച് ഉള്ള ഒരു സങ്കല്പമാണ് ഇസ്ലാമിലെ സ്ത്രീ എന്ന് പറയുമ്പോൾ ജനങ്ങൾക്കുള്ളത്. യഥാർത്ഥത്തിൽ വേദം ഖുർആൻ എന്ത് പറയുന്നു എന്ന് പരിശോധിച്ചാൽ സ്ത്രീയും പുരുഷനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല എന്നാണ് വേദം പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതാണ് യഥാർത്ഥ ഇസ്ലാം. ഇപ്പോഴത്തെ ഇസ്ലാം എന്ന് പറയുന്നത് ക്രിയേറ്റ് ചെയ്ത ഇസ്ലാമാണ്. അത് രാജാക്കന്മാരും രാജാക്കന്മാരുടെ ഫണ്ട് സ്വീകരിച്ചുകൊണ്ടുള്ള പണ്ഡിതന്മാരും എഴുതിയുണ്ടാക്കിയ ഒരു ഗോത്ര നിയമങ്ങളുടെ സമുച്ചയമാണ് ഇന്ന് നിലവിലുള്ള ഇസ്ലാം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ പ്രവാചകൻ പഠിപ്പിച്ച, ഖുർആൻ പഠിപ്പിക്കുന്ന ഇസ്ലാം എന്ന് പറയുന്നത് മറ്റൊന്നാണ്. അതാണ് യഥാർത്ഥ ഇസ്ലാം. പക്ഷേ അത് ഇന്ന് പുരോഹിതന്മാരുടെ അധികാരത്തിൽ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. ആ ഇസ്ലാം അനുസരിച്ച് യഥാർത്ഥത്തിൽ സ്ത്രീകൾ പുരുഷന്മാർക്ക് തുല്യരാണ്. അത് കേവലമായ പദവിയിൽ മാത്രമല്ല, അധികാരങ്ങളിലും അവകാശങ്ങളിലും സാ പിന്നെ അവർക്കുള്ള അവസരങ്ങളിലുമെല്ലാം പൂർണ്ണമായും തുല്യരാണ് സ്ത്രീകളെന്ന് പറയുന്നത്. സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ പകുതി സ്വത്തേ ഉള്ളൂ എന്നുള്ളത് കണ്ടീഷണലായ നിയമമാണ്. പുരുഷന്മാർ മാത്രമാണ് ചെലവഴിക്കുന്നത് ഒരു കാലത്ത്. സ്ത്രീകൾക്ക് ഏൺ ചെയ്യാനോ സ്ത്രീകൾക്ക് പിന്നെ ചെലവഴിക്കാനോ സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഒരു കാലത്ത് പുരുഷൻ മാത്രമാണ് ഏൺ ചെയ്തിരുന്നത്, പുരുഷൻ മാത്രമാണ് ചെലവഴിച്ചിരുന്നത്. അതുകൊണ്ട് സ്വത്ത് പുരുഷനാണ് കിട്ടേണ്ടത്, അത് സ്വാഭാവികമാണ്. പക്ഷേ കാലം മാറി, സ്ത്രീകൾ ജോലി ചെയ്യാൻ തുടങ്ങി, സ്ത്രീകൾക്ക് ഏൺ ചെയ്യാനുള്ള അവസരമുണ്ടായി. അങ്ങനെ വരുമ്പോൾ സ്ത്രീകൾക്ക് പുരുഷന്മാരെ പോലെ തന്നെ അല്ലെങ്കിൽ അതേക്കാൾ കൂടുതൽ വരുമാനമുള്ള ഒരു സാഹചര്യം, ലോക സാഹചര്യം ഉണ്ടായി. അപ്പോൾ പുരുഷന്മാർക്കുള്ളത് പോലെ തന്നെ സ്ത്രീകൾക്കും സ്വത്ത് കിട്ടേണ്ടതുണ്ട്.
അല്ല, ഒരു സ്ത്രീകൾക്കുള്ള വിദ്യാഭ്യാസവും സ്ത്രീകൾക്കുള്ള ജോലിയും ശരിക്കും ഇസ്ലാമിൽ ഉള്ളതാണോ?
അപ്പോൾ
സ്ത്രീകൾ ജോലി ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പുരുഷന്മാർക്ക് എന്തൊക്കെയാണോ അവസരങ്ങളുള്ളത്, പുരുഷന്മാർക്ക് എന്തൊക്കെയാണോ അവകാശങ്ങളുള്ളത്, അതേ അവകാശങ്ങളും അവസരങ്ങളും ഒട്ടും കുറയാതെ സ്ത്രീകൾക്കും ഖുർആൻ കൽപ്പിച്ചു നൽകുന്നുണ്ട്. ഒട്ടും ഒട്ടും കുറയാതെ.
അപ്പോൾ ഇതാ ഇതൊന്നും ഇല്ല എന്ന് പറയുന്നത് ഇപ്പോൾ നിരവധി പണ്ഡിതന്മാർ പറയുന്നുണ്ട് സ്ത്രീകളുടെ വിദ്യാഭ്യാസം തന്നെ ഇസ്ലാം ഒരു ചട്ടക്കൂട് നൽകിയിട്ടുണ്ട്, ആ ചട്ടക്കൂടിൽ നിന്നിട്ടേ പാടുള്ളൂ എന്നുള്ള തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട് സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾ.
അത് അതെ അതെ
അപ്പോൾ അത് അപ്പോൾ ശരിക്കും ഇസ്ലാമികം അനിസ്ലാമികമാണ് എന്നാണോ താങ്കൾ?
അത് അത് ഖുർആൻ വിരുദ്ധമാണ്. എന്ന് വെച്ചാൽ അവർ പറയുന്നത് ഇസ്ലാമല്ല, അവർ പറയുന്നത് മാമൂലുകളാണ്, സമ്പ്രദായങ്ങളാണ്. നിങ്ങൾ പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ഉണ്ടാവാൻ സാധ്യതയുള്ളത് ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് അവാർഡ് കിട്ടിയപ്പോൾ സ്റ്റേജിലേക്ക് കയറി വന്നപ്പോൾ ഇറക്കി വിട്ടതല്ലേ?
ആ ആ
ഇതൊക്കെ നിലവിലുള്ള മതപണ്ഡിതന്മാർ, സമസ്ത മാത്രമല്ല, മുജാഹിദിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും തബ്ലീഗിന്റെയും എല്ലാ സംഘടനകളുടെയും സ്ത്രീകളെ സംബന്ധിച്ചുള്ള നിലപാടതാണ്. മറ്റവർ സ്റ്റേജിൽ കയറ്റൂല, ഇവർ സ്റ്റേജിൽ കയറ്റും, പക്ഷേ ഇവർ പിന്നെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരില്ല. ഇങ്ങനെ ഇത്രയേ ഉള്ളൂ, ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. സ്ത്രീകൾ രണ്ടാം കിട പൗരന്മാരാണ്, സ്ത്രീകൾ പുരുഷന്മാർക്ക് അടിമവേല ചെയ്യേണ്ടവരാണ്, സ്ത്രീകൾക്ക് പകുതി മാത്രമേ അവകാശമുള്ളൂ എന്നിടത്ത് ഈ പറയപ്പെടുന്ന എല്ലാ സംഘടനകളും ഒരുപോലെയുണ്ട്. പക്ഷേ ഇസ്ലാമും ഖുർആനും അതല്ല പറയുന്നത്. ഖുർആൻ പറയുന്നത് സ്ത്രീകൾ പുരുഷന്മാരെ പോലെ തന്നെ എല്ലാ തരത്തിലും തുല്യരാണ്, അവകാശങ്ങളിലും അവസരങ്ങളിലും തുല്യരാണ്. പുരുഷന്മാരെ പോലെ വിദ്യാഭ്യാസം ഉണ്ടാകണം, പുരുഷന്മാരെ പോലെ സ്വത്തുണ്ടാകണം, പുരുഷന്മാരെ പോലെ തൊഴിലുണ്ടാകണം, എല്ലാ നിലക്കും അവർക്ക്. കാരണം അതിൻ്റെ ഒരു ഇപ്പുറത്തെ ഭാഗത്തേക്ക് നോക്കിയാൽ സ്ത്രീകൾക്ക് നിസ്കാരമുണ്ട്, പുരുഷന്മാർക്ക് നിസ്കാരമുണ്ട്, പുരുഷന്മാർക്ക് നോമ്പുണ്ട്, സ്ത്രീകൾക്ക് നോമ്പുണ്ട്, പുരുഷന്മാർക്ക് ഹജ്ജുണ്ട്, സ്ത്രീകൾക്ക് ഹജ്ജുണ്ട്. ബാധ്യതകളിൽ ഒരുപോലെ, അവകാശങ്ങളിൽ മാത്രം എങ്ങനെ ഇല്ലാതിരിക്കും? അങ്ങനെയാണെങ്കിൽ പുരുഷന്മാർക്ക് പകുതിയെ സ്ത്രീകൾ നിസ്കരിക്കേണ്ടതുള്ളൂ, പുരുഷന്മാർക്ക് പകുതിയെ സ്ത്രീകൾ നോമ്പെടുക്കേണ്ടുള്ളൂ, പുരുഷന്മാർക്ക് പകുതിയെ സ്ത്രീകൾ മറ്റു കാര്യങ്ങളൊക്കെ അനുഷ്ഠാനങ്ങൾ ചെയ്യേണ്ടതുള്ളൂ എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ. അങ്ങനെയല്ലല്ലോ, പുരുഷന്മാർ ചെയ്യുന്നത് പോലെ അതിൽ കൂടുതലായിട്ട് സ്ത്രീകൾ അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നുണ്ട്, അതേ പിന്നെ നിർബന്ധം അവർക്കുമുണ്ട്. എങ്കിൽ അവകാശങ്ങളിലും അവർക്ക് പൂർണ്ണമായിട്ടും പുരുഷന്മാരുടേതിന് തുല്യമായ അവസരങ്ങളും അവകാശങ്ങളും ഉണ്ട് എന്നത് യുക്തിപരമായി ബോധ്യപ്പെടുന്ന സംഗതിയല്ലേ?
ചിന്തിച്ചാ
അത് തന്നെയാണ് ഖുർആൻ പറയുന്നത്. സ്ത്രീകളും പുരുഷന്മാരും തമ്മിലുള്ള ഒരുതരം വിവേചനവും ഖുർആൻ അനുവദിക്കുന്നില്ല.
ഇപ്പോൾ ഒരു കോളേജിൽ, ഞാൻ പേരൊന്നും പറയുന്നില്ല കോളേജിൻ്റെ, സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള ഒരു മുറി ചോദിച്ചിട്ടൊരു വിവാദമുണ്ടായിരുന്നു ഈ അടുത്ത്. അപ്പോൾ ആ കോളേജിന് തൊട്ടടുത്തൊരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ പോയി എന്തുകൊണ്ട് നിസ്കരിച്ചു കൂടാന്ന് ചോദ്യം വരുന്ന സമയത്ത് പറയുന്നത് പള്ളിയിൽ നിസ്കരിക്കുന്നത് നിഷിദ്ധമാണെന്നുള്ളതാണ്.
അതെ അതെ ഇത് ഇത് വലിയൊരു ഒരു വലിയൊരു വൈരുദ്ധ്യവും തമാശയുമാണിത്.
ഇത് ഇതെല്ലാം ഇസ്ലാമികമാണോ?
ഒരു ഒരു കോളേജിൽ ഒരു വിഭാഗം കുട്ടികൾ നിസ്കരിക്കാൻ അവസരം ചോദിക്കുന്നു. അതിൻ്റെ തൊട്ട് മുമ്പിൽ ആ മതത്തിൽപ്പെട്ട ഒരു ആരാധനാലയമുണ്ട്. ആ പള്ളിയിൽ കയറിയിട്ട് നിസ്കരിക്കാൻ ചോദിക്കാൻ അവർക്ക് അവസ പിന്നെ അവർക്ക് ധൈര്യമില്ല. അല്ലെങ്കിൽ അങ്ങനെ ചോദിച്ചാൽ അവർ മതത്തിന് പുറത്തു പോകും. ഇത് എന്തൊരു എന്തൊരു വൈരുദ്ധ്യമാണ്. ഒരു അവർ ചോദിക്കേണ്ടത് ആ കോളേജിൽ ഞങ്ങൾക്കൊരു മുറി അനുവദിക്കുമോ എന്നല്ല, ആ പള്ളിയിൽ ഞങ്ങൾക്ക് കയറാൻ പിന്നെ അവസരമുണ്ടോ എന്നാണ് ചോദിക്കേണ്ടത്. അവിടെ കയറി നിസ്കരിക്കുകയാണ് ആ കുട്ടികൾ വേണ്ടത്. അതാണ് വിപ്ലവ പ്രവർത്തനം. അല്ലാതെ ഇപ്പുറത്ത് പ്രശ്നം ഉണ്ടാക്കിയല്ല. അതുകൊണ്ടുണ്ടാകുന്ന എന്താണ്? വർഗീയമായ അല്ലെങ്കിൽ വിഭാഗീയത ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അവർ അവരുടെ മതത്തിൽ പള്ളി പുരുഷന്മാർക്ക് മാത്രമല്ലെന്നും പള്ളി സ്ത്രീകൾക്ക് കൂടിയുള്ളതാണെന്നും പള്ളി മനുഷ്യരുടേതാണെന്നും പുരുഷന്മാർക്ക് കയറുന്നത് പോലെ ഞങ്ങൾക്കും കയറാമെന്നും അവിടെ ഞങ്ങൾ നിസ്കരിക്കുമെന്നും പറയാനുള്ള ധൈര്യമാണ് ഈ പെൺകുട്ടികൾ ആർജിക്കേണ്ടത്.
അതെന്തുകൊണ്ടാണ് അത് ആർജിക്കാത്തത്?
അത് ആർജിക്കാത്തത് ഭയം, മതത്തെയും മതാധികാരികളെയും ഭയം, ഖബർ നിഷേധിക്കുക, വിവാഹത്തിന് പങ്കെടുക്കാതിരിക്കുക, ഇത്തരത്തിലുള്ള ബഹിഷ്കരണങ്ങളും ഭീഷണികളുമാണ് മതത്തിൻ്റെ ഭാഗത്തുണ്ടാകുന്നത്. മതം ഒരു അധികാര കേന്ദ്രമാണ്. ആ അധികാര കേന്ദ്രം ജനങ്ങളെ ഭീഷണിപ്പെടുത്തിയാണ് ഇങ്ങനെ നിലക്ക് നിർത്തുന്നത്. യഥാർത്ഥത്തിൽ പെൺ സ്ത്രീകൾ ഉണരണം, പുരുഷന്മാർക്കുള്ളതുപോലെ പള്ളികൾ ഞങ്ങൾക്കുമുള്ളതാണ് എന്ന് പറയണം. അപ്പോൾ അപ്പോൾ മാത്രമേ ഈ പൗരോഹിത്യം മാറുകയുള്ളൂ. അവർ മാറും. സ്ത്രീകൾ ഭക്ഷണം പഠിക്കരുതെന്ന് പറഞ്ഞിരുന്ന ഒരു കാലത്ത് ഇപ്പം സ്ത്രീകൾക്ക് വേണ്ടി കോളേജുകൾ അവർ തുറക്കുന്നുണ്ട്. സ്ത്രീകൾ പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ സ്ത്രീകളുടെ പിന്നെ അവർക്ക് വനിതാ പ്രസിഡന്റുമാരും സെക്രട്ടറിമാരൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പം മാറുന്നുണ്ട്. പക്ഷേ സ്ത്രീകൾ മുന്നിട്ടിറങ്ങി അവകാശം ചോദിക്കുമ്പോഴേ പുരോഹിതന്മാർ മാറുകയുള്ളൂ. സ്ത്രീകൾ അതിനെ ധൈര്യപ്പെടുകയാണ് വേണ്ടത്.
ഇപ്പോൾ സ്ത്രീകളുടെ വിഷയം വരുമ്പോൾ സ്വാഭാവികമായും വരുന്ന ഒരു വിഷയമാണ് പർദ്ദ എന്നുള്ളത്. പർദ്ദ, മുഖം മറയ്ക്കുന്ന പോലുള്ള കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ ശരിക്കും ഇസ്ലാമികമാണോ അതോ അതും ഇതേപോലുള്ള ചട്ടക്കൂടിലുള്ള
അല്ലല്ല, അത് ഗോത്രാചാരമാണ്. അത് അറേബ്യൻ ഗോത്രാചാരമാണ്. അന്നാട്ടിലെ മരുഭൂമിയിൽ കാറ്റടിച്ച് വീശുമ്പോൾ പിന്നെ ധരിക്കുന്ന വസ്ത്രമാണത്. പർദ്ദയും ഇസ്ലാമും തമ്മിലൊരു ബന്ധമില്ല. ഇസ്ലാം ഒക്കെ മാന്യമായ വസ്ത്രം ധരിക്കണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
തട്ടം?
അത് പുരുഷന്മാരോടും പറയുന്നുണ്ട്, മാന്യമായ വസ്ത്രം ധരിക്കണം എന്നല്ലാതെ പർദ്ദ ധരിക്കണമെന്നും മുഖം മൂടണമെന്നും ആകെക്കൂടി ആകെക്കൂടി മൂടി പൊതിച്ച് നടക്കണമെന്നല്ല. നമ്മുടെ നാട്ടിലെ സാരിയും നമ്മുടെ നാട്ടിലെ ചുരിദാറും ഒക്കെ തന്നെയാണ് എല്ലാവരും ധരിക്കേണ്ടത്. അറേബ്യൻ വസ്ത്രമല്ല ഇന്ത്യയിൽ ധരിക്കേണ്ടത്. ഇന്ത്യയിൽ ഈ പ്രദേശത്തിൽ
അതെന്തുകൊണ്ടാണ് ഇവിടെ ഈ ഒരു അറേബ്യൻ വസ്ത്രം കയറി ചെന്നതെന്നാണ് താങ്കൾ വിശ്വസിക്കുന്നത്?
ഇസ്ലാമിക സംസ്കാരവും അറേബ്യൻ സംസ്കാരവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാതെ പോയി. അറേബ്യയിലുള്ളത് മുഴുവനും അനുകരണീയമാണെന്നും അറേബ്യയിലുള്ളത് മുഴുവനും എന്തോ മെച്ചപ്പെട്ട കാര്യമാണെന്നും ധരിച്ചുപോയി. അതുകൊണ്ടാണ് നമുക്ക് മന്തി പോലും നമ്മുടെ നാട്ടിൽ വലിയൊരു സംഭവമായി തീരുന്നത്.
നാട്ടിലെ ഫേമസ്
അറേബ്യയിലുള്ളതൊക്കെ എന്തോ പോരിശയാക്കപ്പെട്ട സംഗതിയാണെന്നുള്ള നിലക്ക് അവിടുത്തെ വസ്ത്രം നമ്മൾ സ്വീകരിച്ചു. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൻ്റെ സംസ്കാരമനുസരിച്ച് നമ്മുടെ നാട്ടിൻ്റെ പ്രാദേശികമായ വ്യത്യസ്തതകൾ ഉൾക്കൊണ്ട് ഈ രീതിയാണ് പോകേണ്ടത്. നമ്മൾ ചോറ് തിന്നുന്നവരാണ്, നമ്മൾ പിന്നെ ഈ മീൻകറി കൂട്ടുന്നവരാണ്, നമ്മൾ ഇലക്കറികൾ കൂട്ടുന്നവരാണ്, നമ്മൾ ഈ നാട്ടിൻ്റെ മണ്ണിലെ ഈ മണ്ണിലാണ് ജീവിക്കുന്നത്.
മീൻകറി കൂട്ടി കഴിക്കുന്നു.
ഇവിടുത്തെ പ്രാദേശികമായ വസ്ത്ര രീതികൾ നമ്മൾ മുണ്ട്, ആണുങ്ങൾ മുണ്ടും പിന്നെ ഷർട്ടും ധരിച്ച് നടക്കുന്നവരാണ്. അതേ രീതിയിൽ തന്നെ ഇവിടുത്തെ ചുരിദാറും ഇവിടുത്തെ സാരിയും ധരിക്കട്ടെ. അങ്ങനെയാണ് സ്ത്രീകൾ ജീവിക്കേണ്ടത്. പ്രാദേശിക സംസ്കൃതികളെ ഉൾക്കൊള്ളലാണ് ഇസ്ലാം. ആ രീതിയിലാണ് ഇസ്ലാമിനെ മനസ്സിലാക്കേണ്ടത്.
ഈ ഒരു താങ്കളുടെ വാദം എന്തുകൊണ്ടാണ് ഇവിടുത്തെ പുരോഹിതന്മാർ അംഗീകരിക്കാൻ മടിക്കുന്നതെന്നാണ് താങ്കൾ വിശ്വസിക്കുന്നത്?
പുരോഹിതന്മാരുണ്ടാക്കി വെച്ച മതമെന്ന് പറയുന്നത് ശത്രുക്കളെ ഉണ്ടാക്കുക. ഹിന്ദുക്കൾ ശത്രുക്കളാണ്, പിന്നെ അവർ കാഫിറുകളാണ്, ക്രിസ്ത്യാനികൾ ശത്രുക്കളാണ്.
അല്ല, ഈ കാഫിറുകൾ എന്ന് പറയുന്നത് ശരിക്കും ഹിന്ദുക്കളെ അല്ല പറയുന്നതെന്നാണ് അവർ പറയുന്നത്.
ഒരി ഒരിക്കലും ഒരിക്കലല്ല. ഹിന്ദു ഹിന്ദുക്കൾ ഹിന്ദു എന്ന് പറയുന്ന അല്ലെങ്കിൽ അമുസ്ലിം എന്ന് പറയുന്ന പ്രയോഗവും കാഫിറും തമ്മിലൊരു ബന്ധമില്ല. കാഫിർ എന്ന് പറയുന്നത് പള്ളിയിലാണ്, മസ്ജിദുകളിലാണുള്ളത്.
ധർമ്മനിഷേധി, ആത്മവിരോധി എന്നാണ് നാരായണ ഗുരു പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ആത്മവിരോധി, ധർമ്മനിഷേധി എന്നൊക്കെ പറയുന്ന വിഭാഗമാണ്. അത് ഈ ഒരു മതത്തിന്റെ പേരോ ഒരു ജാതിയുടെ പേരോ അല്ല. പക്ഷേ ഇവർ അമുസ്ലിങ്ങളെ കാഫിറുകളായി ഗണിക്കുകയും അമുസ്ലിങ്ങളെ മാറ്റി നിർത്തുകയും എന്നിട്ട് ഓണത്തിന് പോകരുത്, വിഷ് വിഷ് ചെയ്യരുത്, ഓണസദ്യ കഴിക്കരുത്, പിന്നെ ക്രിസ്മസിന് പോകരുത്, കേക്ക് മുറിക്കരുത് എന്നൊക്കെ പറഞ്ഞ് വിഭാഗീയത ഉണ്ടാക്കുകയും ചെയ്യുകയാണ് ഈ മതപുരോഹിതന്മാർ ചെയ്യുന്നത്. മതപൗരോഹിത്യത്തിന്റെ ഏറ്റവും വലിയ ആവശ്യം അപ്പുറത്തൊരു ശത്രുവുണ്ട് എന്ന് വരുത്തി തീർക്കലാണ്, ആ ശത്രുഭയം ഉണ്ടാക്കലാണ്. എന്നിട്ട് തങ്ങളുടെ മതത്തെ സംരക്ഷിക്കാൻ നമ്മ ഞങ്ങളൊക്കെയാണുള്ളത് എന്ന് വരുത്തി തീർക്കലാണ്. അപ്പോൾ
ഇപ്പോൾ ഈ സ്ത്രീകൾ ഇപ്പോൾ പല പുരോഹിതന്മാരും പറയുന്ന ഒരു കാര്യമാണ് സ്ത്രീകൾ ഇൻസ്റ്റാഗ്രാമിൽ റീലിടുന്നു, ഡാൻസ് കളിക്കുന്നു ഒക്കെ, അതൊന്നും ഇസ്ലാമികമല്ല എന്നാണ് പറയുന്നത്.
അല്ല, സർഗാത്മകത എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ മനുഷ്യൻ സ്വയം ആവിഷ്കരിക്കലാണ്. ദൈവത്തിന്റെ പ്രതിനിധി എന്നുള്ള നിലക്ക് മനുഷ്യന്റെ സർഗാത്മകത ദൈവികമാണ്. ആ അവൻ സ്വയം ആവിഷ്കരിക്കുന്നു. അത് പാട്ടിലൂടെ, സംഗീതത്തിലൂടെ, നൃത്തത്തിലൂടെ, കലാരൂപങ്ങളിലൂടെ, ശില്പങ്ങളിലൂടെ, ചിത്രങ്ങളിലൂടെ, നോവലുകളിലൂടെ, സാഹിത്യരചനകളിലൂടെ ഒക്കെ മനുഷ്യൻ സ്വയം ആവിഷ്കരിക്കുന്നു. അതിനെ തടയുക എന്ന് പറഞ്ഞത് മനുഷ്യന്റെ ഉള്ളിലുള്ള ദൈവികതയെ തടയുക എന്ന എന്നാണ് അർത്ഥം. ഒരു ഒരാൾ ഒരു കവിയാകുന്നു എന്നതിനർത്ഥം അവനിൽ ദൈവികത പ്രവർത്തിക്കുന്നു എന്നാണ്. അതിനെ തടയിടുകയാണ്. അപ്പോൾ ആർദ്ര വികാരങ്ങളെയും സർഗാത്മകതകളെയും കുഴിച്ചു മൂടിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള മതപൗരോഹിത്യം ഉണ്ടാക്കുന്നത്. അപ്പോഴാണ് തീവ്രവാദത്തെ അല്ലെങ്കിൽ ഭീകരവാദത്തെ, വർഗീയതയെ ഒക്കെ താലോലിക്കാൻ സാധിക്കുക. ആ ഒരു കലാകാരൻ്റെ ഉള്ളിൽ വർഗീയത ഉണ്ടാക്കുക എളുപ്പമല്ല. അപ്പോൾ ആദ്യം കലാബോധത്തെ, സർഗാത്മകതയെ നിഷേധിക്കുക, എന്നിട്ട് പിന്നെ വർഗീയതയെയും തീവ്രവാദവും വളർത്തിയെടുക്കുക എന്നുള്ളതാണ് പൗരോഹിത്യത്തിൻ്റെ രീതി.
അവസാനമായി ചാനൽ റെഡിൻ്റെ പ്രേക്ഷകരോട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
മതം പഠിക്കേണ്ടത് പൗരോഹിത്യത്തിൽ നിന്നല്ലെന്നും മതം പഠിക്കേണ്ടത് അതിൻ്റെ യഥാർത്ഥ സ്രോതസ്സിൽ നിന്നാണെന്നുമാണ് എനിക്ക് പറയാനുള്ളത്. പൗരോഹിത്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള കൃത്രിമ മതങ്ങളല്ല. മതം ഒരാളെ വെറുക്കാൻ, മതം ഒരാളിൽ നിന്ന് അകന്നു നിൽക്കാൻ, മതം വേറിട്ട് നിൽക്കാൻ ശീലിപ്പിക്കുന്നില്ല. ഉൾക്കൊള്ളലാണ്, എല്ലാവരെയും ചേർത്ത് പിടിക്കലാണ്, എല്ലാവരെയും സ്നേഹിക്കലാണ് മതമെന്ന് പറയുന്നത്. അതിന് വിഘാതമായി വരുന്നതൊന്നും ദൈവത്തിൽ നിന്നുണ്ടാകുന്നതല്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കണം.